എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസം കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം എങ്ങനെ ഉണ്ടാകും എന്നാണ് നോക്കാൻ പോകുന്നത്. ജൂലൈ മാസം ഏറെക്കുറെ അനുകൂലമായ ഫലങ്ങളൊക്കെയാണ് കുംഭക്കൂറുകാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. ആദ്യം തൊഴിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൊഴിൽപരമായി അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ വേണ്ട മാസമാണ്. അനാവശ്യമായി പ്രശ്നങ്ങളിലൊക്കെ പോയി ഇടപെടാനൊന്നും നിൽക്കരുത്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരോടും മേലുദ്യോഗസ്ഥന്മാരോടോ അല്ലെങ്കിൽ തൊഴിൽ ദാതാക്കളോടോ ഒക്കെ വളരെ സൗമ്യമായിട്ടൊക്കെ ഇടപെടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. താൻ തൻ്റെ കാര്യം എന്ന ചിന്താഗതി വെച്ച് പുലർത്തുന്നതായിരിക്കും ജൂലൈ മാസം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ളത്. തൊഴിൽ സ്ഥലത്ത് കൂടുതൽ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാകും. ആ കഷ്ടപ്പാടിനൊക്കെ അനുസരിച്ചുള്ള ഫലം പെട്ടെന്ന് ലഭിക്കണമെന്നുമില്ല. പക്ഷേ നന്നായി ആസൂത്രണം ചെയ്ത സമീപനത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒടുവിൽ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതും ആയിരിക്കും. ബിസിനസ്സുകാർ ഈ മാസം അപകട സാധ്യതകൾ ഉള്ള ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളൊക്കെ അനാവശ്യമായിട്ടൊക്കെ ബിസിനസ്സിൽ ഇറക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ബിസിനസ്സുകാർ അല്പം ശ്രദ്ധിക്കണം. ഇനി സാമ്പത്തികം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ശമ്പളക്കാരായ വ്യക്തികൾക്കും ശമ്പള വർധനമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ കാലയളവിൽ നല്ല വരുമാനമൊക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ ചിലവുകൾ അധികരിക്കുന്നത് മൂലം പണം മിച്ചം പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. വീട്ടിലെ മുതിർന്നവരുടെയും അതുപോലെ അറിവൊക്കെയുള്ള അധ്യാപകരുടെയും ഒക്കെ മാർഗനിർദ്ദേശം നിങ്ങളുടെ പഠനത്തിൻ്റെ ഉയർച്ചയ്ക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുടുംബത്തിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉയർന്നു വന്നേക്കാം. എന്നാൽ ഈ ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വലിയ ഒരു തർക്കത്തിലേക്കൊക്കെ ചിലരെ സംബന്ധിച്ചിടത്തോളം പോകാൻ സാധ്യതയുണ്ട്. അല്പം ജാഗ്രതയൊക്കെ കുടുംബജീവിതത്തിലൊക്കെ പാലിച്ചാൽ ജൂലൈ മാസം നിങ്ങൾക്ക് നന്നായിരിക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഈ മാസം പ്രണയബന്ധത്തിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ പ്രണയത്തിൻ്റെ അന്തസ്സും അതുപോലെ ഒരു അതിരുകളും ഒക്കെ നിലനിർത്തുന്നത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വായുമായിട്ടോ അല്ലെങ്കിൽ തൊണ്ടയുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ ഭക്ഷണക്രമം ക്രമീകരിക്കേണ്ടതുണ്ട്. ആരോഗ്യപരമായ ജീവിതശൈലിയൊക്കെ നിലനിർത്തുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യം പരിപാലിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യുന്നതാണ്. ജൂലൈ മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ച തോറും ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. അതുപോലെ ഏത് ക്ഷേത്രത്തിൽ പോയാലും സർപ്പങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വഴിപാട് കഴിക്കുന്നത് നന്നായിരിക്കും. മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ദശാനാഥന് വേണ്ട പരിഹാരം കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.